ശ്യാമ, അഭിമാന നിമിഷമാണ്. അതായത് ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയ മനുഷ്യരെ രക്ഷപ്പെടുത്തുകയായിരുന്നില്ല, ഈ സങ്കീർണതകളെല്ലാം അതിജീവിച്ച മനുഷ്യരെ മടക്കിക്കൊണ്ടുവരികയായിരുന്നു. തിരിച്ചുവരവ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് തിരിച്ചുവരവ്. ഈ ദൗത്യത്തിന്റെ എല്ലാ ഘട്ടവും വിജയകരമായിരുന്നില്ലേ ശ്യാമ? എങ്ങനെ അടയാളപ്പെടുത്താം നമുക്കിതിനെ?
തീർച്ചയായും റോഷ്നി, ഒരു ശാസ്ത്രലോകം നെടുവീർപ്പിട്ട ആശ്വാസത്തിന്റെ നെടുവീർപ്പിട്ട നിമിഷങ്ങളാണ് കഴിഞ്ഞുപോയത്. ബഹിരാകാശത്ത് വെറും എട്ടു ദിവസത്തെ ദൗത്യത്തിന് വേണ്ടി പോയ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും സുരക്ഷിതമായി ഭൂമിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇന്നലെ രാവിലെ തുടങ്ങിയ ദൗത്യമാണ്. പതിനേഴ് മണിക്കൂർ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിന് അവർ ഭൂമി തൊടുന്നത്. രാവിലെ പത്തരയോടുകൂടിയാണ് പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്നും അൺഡോക്കിംഗ് പൂർത്തിയാക്കി പേടകത്തിൽ പേടകം വേർപെട്ട് ഭൂമിയിലേക്ക് യാത്ര തിരിക്കുന്നത്. പിന്നീട് മണിക്കൂറുകളോളം യാത്ര ചെയ്ത് പേടകം ഭൂമിയിലേക്ക് എത്തി. രാവിലെ രണ്ടേകാലോട് കൂടിയായിരുന്നു അതിനിർണായകമായിട്ടുള്ള ഡി ഓർബിറ്റിംഗ് പ്രക്രിയ. അതായത് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പേടകം പ്രവേശിക്കുന്ന പ്രക്രിയയായിരുന്നു ഡി ഓർബിറ്റ് ബേണിംഗ് എന്ന് പറയുന്നത്. അത് അതിസുര അത് നിർണായകമായൊരു പ്രക്രിയയാണ്, അതി അപകടകരമായൊരു ദൗത്യം കൂടിയാണ് അത്. അത് പൂർത്തിയാക്കി രണ്ട് നാൽപ്പത്തൊന്നോട് കൂടി തന്നെ അത് പൂർത്തിയാക്കി പേടകം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചു. അതിനുശേഷം മണിക്കൂറുകളോ ഏതാനും നിമിഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം മൂന്ന് ഇരുപത്തിയേഴിന് തന്നെ മെക്സിക്കൻ കടലിൽ പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്തു. മൂന്ന് അമ്പത്തി മൂന്നിന് പേടകത്തിന് കപ്പലിലേക്ക് എത്തിക്കുകയും നാല് മണിയോടുകൂടി പേടകത്തിന്റെ ഹാച്ച് തുറന്ന് യാത്രികരെ ഓരോരുത്തരായി പുറത്തിറക്കി. അതായത് ശാസ്ത്രലോകത്തിനെ ഏറ്റവും നിർണായകമായ ചരിത്ര നിമിഷമാണ് കഴിഞ്ഞു പോയത്. ആദ്യം നിക് ഹേഗ് പുറത്തിറങ്ങുന്നു, അതിനുശേഷം അലക്സാണ്ടർ ഗോർബുനോവ് പുറത്തിറങ്ങുന്നു, പിന്നീട് നമ്മൾ കാത്തിരുന്ന, ഏവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന sunitha williams പുറത്തിറങ്ങുന്നു. അതിനുശേഷം ബുച്ച് വിൽമോർ. നാല് ഇരുപത്തഞ്ചോടുകൂടി എല്ലാ യാത്രികരും പുറത്തിറങ്ങുന്നു. കൈവീശി നിറചിരിയോടുകൂടി യാത്രികർ ഓരോരുത്തരായി നാസയുടെ ആംബുലൻസിൽ പുറത്തോട്ട് പോകുമ്പോൾ എല്ലാവരും കൈയടിച്ച് ആകാം ആഹ്ലാദത്തോടു കൂടി നോക്കി നിന്ന നിമിഷങ്ങളാണ് കഴിഞ്ഞു പോയത്. സുനിത വില്യംസിന്റെ മടങ്ങിവരവിന് ശാസ്ത്രലോകം ഇത്രയും കാലം കാത്തിരുന്നത് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിന് വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിന് വേണ്ടിയാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും കൂടി സ്റ്റാർലൈൻ ബോയിലർ പേടകത്തിൽ ബഹിരാകാശത്തേക്ക് പോകുന്നത്. ജൂൺ പതിനാലിന് തന്നെ മടങ്ങി വരും അവർ എന്നായിരുന്നു കഴിഞ്ഞിരുന്നത്. പക്ഷേ അവിടെ നിന്നുണ്ടായ പല തിരിച്ചടികൾ, അതായത് ആദ്യം പേടകത്തിൽ ഹീലിയം ചോർച്ചയുണ്ടാകുന്നു, പിന്നീട് ഇതിന്റെ ത്രസ്റ്ററുകൾ തകരാറിലാകുന്നു. അതിനുശേഷമാണ് ബഹിരാകാശ നിലയത്തിലെ അവരുടെ താമസം ഒരു അനിശ്ചിത കാലത്തേക്ക് നീണ്ടുപോയത്. എന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്നതിനെ എന്ന് എന്നും ആള് എല്ലാവരും ലോകം നാസയോട് ചോദിച്ചു കൊണ്ടിരുന്നതാണ്. അതിനുശേഷം സെപ്റ്റംബറിൽ പേടകം, ബോയിങ് സ്റ്റാർലൈൻ പേടകം ആളില്ലാതെ തിരിച്ചിറക്കി തിരിച്ചിറക്കി. അതിനുശേഷമാണ് ഇലോൺ മസ്ക് രംഗത്തെത്തുന്നത്. ഇലോൺ മസ്കിന്റെ പേടകത്തിൽ ഇവരെ തിരിച്ചു കൊണ്ടുവരാമെന്നുള്ളൊരു പദ്ധതി നാസ തയ്യാറാക്കുന്നു. അതിനുശേഷം മസ്കിൻ്റെ പേടകത്തിൽ നിന്നും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മസ്കിൻ്റെ ഒരു പേടകം ബഹിരാകാശ നിലയത്തേക്ക് പോകുന്നുണ്ട്. രണ്ട് യാത്രികർ കൂടി ബഹിരാകാശ നിലയത്തെത്തുന്നു. അതിനുശേഷം ഡിസംബറിൽ ഇവരുടെ മടക്കയാത്ര ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. അതിനുശേഷം ജനുവരിയിലേക്ക് മാറ്റി. ഓരോ ഡേറ്റുകൾ മാറി മാറി വരുമ്പോൾ എല്ലാവരും എന്ത് സംഭവിക്കുമെന്നുള്ളൊരു ആകാംക്ഷ തീർച്ചയായും ശാസ്ത്രലോകത്തിനും ആളുകൾക്കും എല്ലാം ഉണ്ടായിരുന്നു. കാരണം ഓരോ തവണയും ഇവരുടെ മടക്കയാത്രയ്ക്ക് നാസ ഒരു ഡേറ്റ് നിശ്ചയിക്കുന്നു, പിന്നീട് അത് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് മാറ്റുന്നു. അവസാനമാണ് മാർച്ച് പതിന പത്തൊമ്പതിന് ഇവരെ തിരിച്ചു കൊണ്ടുവരാം എന്ന് നാസ തീരുമാനിക്കുന്നതിൻ്റെ ഭാഗമായി പതിനാലാം തീയതി സ്പേസ് സ്പേസ് എക്സിൻ്റെ പേടകം നാല് യാത്രികരുമായി ബഹിരാകാശ നിലയത്തേക്ക് പോകുന്നു. അവിടെ അതിൻ്റെ അവരെ വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് സുനിതയും ബുച്ച് വിൽമോറും സ്വീകരിക്കുന്നത്. ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് തന്നെ നിശ്ചയിച്ചതിലും നേരത്തെ, ഏതാനും മണിക്കൂറുകൾ നേരത്തെ അവർ ഭൂമിയിലേക്കുള്ള തിരിച്ചുള്ള യാത്ര ആരംഭിക്കുകയാണ്. ഇന്നലെ രാവിലെ പത്തരയ്ക്ക് അൺഡോക്കിംഗ് പൂർത്തിയാക്കി തുടങ്ങിയ യാത്രയാണ്. പതിനേഴ് മണിക്കൂറുകൾ നീണ്ട, ഇത്രയും സമയം ആവശ്യമുണ്ടോ എന്നുണ്ടെങ്കിലും പല പല ഘട്ടങ്ങളായിട്ടാണ് ബഹിരാകാശത്തു നിന്നുള്ള യാത്ര. അത് ഏറ്റവും സൂക്ഷ്മതയോടെ കൂടെ, കാരണം നാസയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം ബഹിരാകാശത്ത് താമസിച്ച രണ്ട് യാത്രികരെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കുക എന്നുള്ളത് നാസയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിരുന്നു. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളുള്ള യാത്ര അതിസൂക്ഷ്മമായി പൂർത്തിയാക്കി പേടകം അവസാനം പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിന് മെക്സിക്കൻ കടലിൽ ലാൻഡ് ചെയ്തപ്പോൾ നാസയ്ക്കൊപ്പം ലോകവും ആശ്വാസത്തിന്റെ നെടുവീർപ്പിട്ടു. അതിനുശേഷം ഓരോരുത്തരായി യാത്രികർ പുറത്തിറങ്ങുന്നു. അവരെ ഇപ്പോൾ ഇനി വൈദ്യപരിശോധനയ്ക്കും മറ്റു കാര്യങ്ങൾക്കും വിധേയമാക്കും. ഇനി കുറച്ചു കാലം ആശുപത്രി വാസത്തിന്റെയും അത്തരത്തിലുള്ള പരിശോധനകളുടെയൊക്കെ കാലമാണ്. അതിനുശേഷം സുനിത വില്യംസും ബുച്ച് വിൽമോറും പൂർണ്ണമായി ഭൂമിയിലേക്ക് കാലെടുത്തു വയ്ക്കും. റോഷ്നി.
ശ്യാമ, ഞാൻ ഈ ദൃശ്യങ്ങളിങ്ങനെ കാണുമ്പോൾ അടുത്ത കാലത്തൊന്നും നമ്മുടെയൊക്കെ ഒരു ഭാഷയിൽ പറഞ്ഞാൽ ഇത്രയും രോമാഞ്ചിഫിക്കേഷൻ തന്ന വിഷ്വൽസ് ഒരിക്കലും ഞാനിങ്ങനെ കണ്ടിട്ടില്ല. ഈ മൂന്ന് ഇരുപത്തെട്ടാവുന്നതോടുകൂടി ആ ഒരു സ്പ്ലാഷ് ഡൗൺ ചെയ്യുന്ന ആ പേടകം മാത്രമല്ല, അതിനുശേഷം ആ പേടകത്തിനടുത്തേക്ക് വരുന്ന സ്പീഡ് ബോട്ടുകൾ, അതിൻ്റെ ഒരു ടോപ്പ് ഷോട്ട് ഗംഭീര വിഷ്വലാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മളും ആകെപ്പാടെ കോരിത്തെരിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ഈ ഇടയ്ക്ക് നമ്മൾ അറിഞ്ഞത് ഒരു കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് ഉണ്ടായല്ലേ പേടകത്തിൽ. അപ്പോൾ അതൊരു ചെറിയൊരു ആശങ്കയുടെ നിമിഷമായിരുന്നു. പക്ഷേ അതെല്ലാം അതിജീവിച്ച് നമ്മുടെ സുനിതയും എല്ലാം ഇപ്പോൾ സേഫ് ആയിരിക്കുന്നു അല്ലേ?
അതെ, അതായത് നമ്മൾ കണ്ടതാണ് ഇലോൺ മസ്ക് ഒരു ഷെയർ ചെയ്തൊരു വീഡിയോ ഉണ്ട്. അതായത് യാത്രികർക്ക് സല്യൂട്ടുമായി ഡോൾഫിനുകൾ വരുന്നു എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഈ ബ്ലാക്ക് ഔട്ട് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയാണ്. കാരണം ഭൂമിയിലേക്ക് പ്രവേശിക്കുക എന്നുള്ള പ്രക്രിയയാണ് ഡി ഓർബിറ്റ് ബേൺ എന്ന് പറയുന്നത്. അത് പൂർത്തിയാക്കിയാൽ കുറച്ച് സമയം ഈ ബ്ലാക്ക് ഔട്ട് എന്നുള്ള ഒരു സമയം നടക്കും. അത് ആശങ്കയുണ്ടോ എന്ന് സംഭവിച്ചാൽ സാധാരണ ഡി ഓർബിറ്റിംഗ് പ്രക്രിയ വളരെ ആശങ്കയുള്ളൊരു പ്രക്രിയയാണ്. കാരണം ഈ സമയത്ത് പേടകത്തിൻ്റെ ആയിരത്തി അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഇതിൻ്റെ ഹീറ്റ് ടെർമിനലുകൾ ചൂടാവുമെന്നാണ് പറയുന്നത്. പക്ഷേ പേടകത്തിലെ താപകവചം യാത്രികർക്ക് സുരക്ഷയൊരുക്കും. നേരത്തെ ഈ പ്രക്രിയയിൽ അപകടമുണ്ടായിട്ടുണ്ട്. കൽപ്പന ചൗളയെ പോലുള്ള യാത്രികരെ നമുക്ക് നഷ്ടമായത് ഈ ഒരു സമയത്ത് വെച്ചിട്ടാണ്. പക്ഷേ അത് പൂർത്തിയാക്കി വിജയകരമായി പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഈ ബ്ലാക്ക് ഔട്ട് സമയം വരുന്നത്. അത് കുറച്ച് സമയം നിന്നു. പക്ഷെ അത് അത്ര ആശങ്കാജനകമാണോ എന്ന് ചോദിച്ചാൽ അല്പം ആശങ്കയൊക്കെ ഉയർത്തിയെങ്കിലും അതും പിന്നിട്ടു. ഇപ്പോൾ എന്തായാലും സുരക്ഷിതമായി അവർ എത്തി. പേടകം ഭൂമിയിൽ ആ പാരഷൂട്ടുകളൊക്കെ വിടർത്തി ആ പേടകം മെക്സിക്കൻ കടലിൽ പതിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. അതിനു ചുറ്റും ഡോൾഫിനുകളാണ് എത്തിയത്. തീർച്ചയായും മസ്ക് പറയുന്ന പോലെ യാത്രികർക്കൊരു സല്യൂട്ടായി ഭൂമിയിലേക്ക് വളരെ കാലത്തിന് ശേഷം ഭൂമിയിലേക്ക് എത്തിയൊരു യാത്രികർക്ക് ആദ്യം സല്യൂട്ടുമായി എത്തിയത് ഡോൾഫിനുകളാണ് എന്ന് വേണമെങ്കിൽ തന്നെ പറയാൻ സാധിക്കും. പിന്നീട് ബോട്ടുകൾ എത്തുന്നു. അതിനുശേഷം കപ്പലിലേക്ക് പേടകം മാറ്റുന്നു. പിന്നീടാണ് അതിൻ്റെ ഹാച്ച് തുറക്കുന്നത്. ഹാച്ച് ക്ലോസ് ക്ലോഷർ ആയിരുന്നു ഈ മടക്കയാത്രയിലെ ഏറ്റവും ആദ്യഘട്ടം എന്ന് പറയുന്നത്. അതായത് പേടകം ബഹിരാകാശ നിലയവുമായി ബന്ധിപ്പിക്കുന്ന കവാടം, അതായത് നമ്മളൊക്കെ വീടിൻ്റെ വാതിലടയ്ക്കുക എന്ന് പറയുന്നത് പോലെ കവാടത്തിൻ്റെ വാതിലടച്ച് പേടകത്തിൻ്റെ വാതിലടച്ചതിന് ശേഷം ആ ഹാച്ച് ആണ് ഇവിടെ വെച്ചാണ് തുറക്കുന്നത്. കാരണം അതിന് പേടകത്തിനകത്തെ ഓക്സിജൻ മർദ്ദം എല്ലാം കൃത്യമായി നിലനിർത്തേണ്ട ഒരു ആവശ്യമുണ്ട്. അങ്ങനെ ഹാച്ച് തുറന്നാണ് ഓരോരുത്തരെയായി പേടകത്തിന് പുറത്തെത്തിക്കുന്നത്. നിലവിൽ എന്തായാലും എല്ലാവരും സുരക്ഷിതമായി ഭൂമിയിൽ എത്തിയിരിക്കുന്നു. ശാസ്ത്രലോകം ആശ്വാസ ആശ്വാസം കൊണ്ടിരിക്കുന്നു. ഇനി ഇതിൻ്റെ ഭാവി മറ്റു കാര്യങ്ങളെല്ലാം ഇനി ഒക്കെ വരും. എന്തായാലും നാസയ്ക്കും സ്പേസ് എക്സിനും ഒക്കെ അഭിമാനകരമായൊരു നേട്ടം തന്നെയാണ്. കാരണം ഒമ്പത് മാസത്തെ അനിശ്ചിത കാലത്തേക്ക് നീണ്ടുപോയ ഒരു ദൗത്യത്തിന് ശേഷം സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും സുരക്ഷിതമായി ഭൂമിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഇതിനകത്ത് പറയേണ്ട മറ്റൊരു കാര്യം, ഇവർ പോയത് സ്റ്റാർലൈനറിന്റെ പേടകത്തിലാണ്. ഈ സ്റ്റാർലൈനറിന്റെ ഒരു എതിരാളി കമ്പനി കൂടിയാണ് space x എന്ന് പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായും സ്പേസ് എക്സിനും ഒരു അഭിമാന നിമിഷം തന്നെയാണ്. എന്തായാലും നാല് പേരെയും സുരക്ഷിതമായി എത്തിച്ചിരിക്കുന്നു. അത് തന്നെയാണ് ഈ സമയത്തെ ഏറ്റവും പ്രധാന നേട്ടം.
ശ്യാമ, ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച്, ഭൂമിയിലെത്തിയാൽ ഇവർ നേരിടാൻ പോകുന്ന സങ്കീർണതകളെക്കുറിച്ച് നമ്മൾ എത്രയോ ദിവസങ്ങളായി ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇവരെ ആദ്യം തന്നെ കൊണ്ടുപോയത് വൈദ്യപരിശോധനയ്ക്കാണല്ലോ അല്ലേ?
അതെ, അതായത് ഇവർക്ക് ഭൂമിയിൽ ഗ്രാവിറ്റി ഒട്ടുമില്ലാത്തൊരു സമയ ബഹിരാകാശ നിലയത്തിലാണ് ഇവർ താമസിക്കുന്നത്. അവിടെ പേശികൾക്കൊക്കെ അപകടം സംഭവിക്കുന്നതിന് ദിവസവും രണ്ട് മണിക്കൂറൊക്കെ വർക്കൗട്ട് ചെയ്ത് അത്തരത്തിലുള്ള പല പല ഘട്ടങ്ങളിലൂടെയാണ് അവർ ബഹിരാകാശ നിലയത്തിൽ താമസിക്കുന്നത്. അവർ പുറത്തു വരുമ്പോൾ അവർക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ്. അതേക്കുറിച്ചെല്ലാം നമ്മൾ നേരത്തെ എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. കാരണം അവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതായത് നമ്മൾ ആദ്യമായി ഒരു പുറത്തോട്ട് വരുന്ന ഒരു കുട്ടി നടക്കാൻ ബുദ്ധിമുട്ടുന്നത് പോലെ അവർക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വൈദ്യ പരിശോധനകളുടെ കാലം തന്നെയാണ്. കാരണം അവരെ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. ഹൂസ്റ്റണിലെ ആശുപത്രിയിലേക്ക് ആണ് അവരെ മാറ്റുന്നത്. അതിനുശേഷം ദീർഘമായിട്ടുള്ള വൈദ്യപരിശോധന ഉണ്ടാകും. കാരണം ഗ്രാവിറ്റി ഒട്ടുമില്ലാതെ ഒമ്പത് മാസം, അതായത് മുന്നൂറ് ദിവസത്തോളം ബഹിരാകാശ നിലയത്തിൽ താമസിച്ച് തിരിച്ചു വരുമ്പോൾ ഇനി അവരെ ഭൂമിയിലെ ഗ്രാവിറ്റിയോട് കൂടി ഭൂമിയിലെ സാഹചര്യങ്ങളിലേക്ക് അവരെ പൊരുത്തപ്പെടുത്തുക എന്നൊരു കാര്യം കൂടിയുണ്ട്. കാരണം അവിടെ ഒരു ബഹിരാകാശ നിലയത്തിൽ എന്ന് പറയുന്ന അവിടുത്തെ ഒരു വേണമെങ്കിൽ നമുക്കൊരു ചെറിയൊരു സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. അതിനുശേഷം ഇനി വിശാലമായ ഭൂമിയുടെ ലോകത്തേക്ക്, ഇവിടുത്തെ ഗ്രാവിറ്റിയിലേക്ക്, ഇവിടുത്തെ ഭൂഗുരുത്വ ആകർഷണത്തിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളതുണ്ട്. അതിൻ്റെ ഭാഗമായി അവരുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരുപാട് മാറ്റങ്ങളുണ്ട്. പേശികൾക്കുണ്ടാവുന്ന ക്ഷതമുണ്ട്, തലച്ചോറിനുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്, അത്തരത്തിൽ അവരുടെ ചർമ്മത്തിന് പോലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അത്തരം കാര്യങ്ങളെല്ലാം മാറ്റി അവരെ ഭൂമിയിലേക്ക് ആരോഗ്യത്തോടു കൂടി എത്തിക്കുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം. അതിനുശേഷം ഒരുപക്ഷെ sunitha williams ഇനിയും ബഹിരാകാശത്തേക്ക് പോകാനും സാധ്യതയുണ്ട് എന്നൊക്കെ എന്ന് നമുക്ക് കരുതാം.
ശരി, ശ്യാമ സ- സദാനന്ദനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ, വെങ്കി, ശ്യാമ പറഞ്ഞതുപോലെയാണ് ഈ ഭൂമിയുടെ വിശാലതയിൽ അവർ ഇനി ഉണ്ടാ.
അതെ.